ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, 100 ടിക്കറ്റ് എടുത്ത ആളാണ്. നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിയിൽ നിന്ന് 450 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നാസർ ഖാന്റെ അളിയൻ 80 ടിക്കറ്റ്,
നിങ്ങൾ ഇതൊക്കെയാണ് പറയേണ്ടത്, ഇല്ലടാ, ഇതൊക്കെയാണ് നിങ്ങൾ പറയേണ്ടത്.
നാസർ ഖാന്റെ അളിയൻ 80 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കണത്, കഷ്ടകാലത്തിന് എല്ലാം ഇവർക്കാണെങ്കിലും അടിച്ചിട്ടുണ്ടാവുക. അപ്പോഴും ജനങ്ങൾ തന്നെയല്ലേ പറയാ?
ഒന്നും വേണ്ട, എന്റെ നാട്ടിൽ.
ഒന്നും വേണ്ട, ഞമ്മളെ വണ്ടിയിൽ 5 ടിക്കറ്റ് ഉണ്ട്. കുഞ്ഞാന്റെ ഫ്രണ്ട്സ് എടുത്തതാ, ദുബായിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്. ഈ 5 ടിക്കറ്റിൽ ഒരു ടിക്കറ്റ് ആണെങ്കിലോ വേണ്ട, എന്റെ അമ്മാന്റെ പേര് എഴുതിയിട്ടിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അതിലടിച്ചിട്ടുണ്ടെങ്കിലോ?
അത് തന്നെ. ഇത് ഇപ്പൊ നിങ്ങളിപ്പോ ഞങ്ങളോട് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചില്ലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥനയുണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും. നമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു 5 സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്. അതാണ് ജനങ്ങൾക്ക്.
ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടാക്കുക. ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് കേസ് കൊടുത്തൂടെ? നിങ്ങളെ ഭാഗമെങ്കിൽ പിന്നെ ഒന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിച്ചൂടെ? അങ്ങനെ സത്യം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്?
ഇതില് എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഒരു ഇതില്ല. കാരണം ഞാൻ എന്റെ പേരില് വീഡിയോസില്ലേ,
ആ,
ഉം, ഉം,
എന്റെ പേരില് ഇത് പിന്നെ വിവാദമാക്കിയവരുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം,
ഓക്കെ.
ഞാൻ എല്ലാവരുടെ പേരിലും പിന്നെ ഇപ്പൊ എന്റെ പേരിൽ ആരൊക്കെ വീഡിയോ ഇട്ടിരിക്കുന്നത്, കാരണം അത്രയും നമ്മളെ ഇപ്പൊ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ പറ്റ ഇതായത്.
ഉം.
അസ്സലാമു അലൈക്കും റാഫി ഭായി. ഞാൻ പിന്നെ രണ്ടാമത്തെ നറുക്കെടുപ്പിൽ കാറടിച്ച കുട്ടിയുടെ ഉപ്പയാണ് കാസിം. ഈ നറുക്കെടുപ്പ് കഴിഞ്ഞ് വിടുമ്പോൾ തന്നെ ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ ഞങ്ങൾ ഭയങ്കര ബിസിയായി. പിന്നെ ഞാൻ ഒരുപാട് തിരക്കായി. പിന്നെ ഇന്ന് രാവിലെ ഇപ്പോൾ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പോൾ ഫ്രീ ആയപ്പോൾ ഒന്ന് നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് അയക്കുകയാണ്. ഈ നറുക്കെടുപ്പ് എനിക്ക് വീണ രണ്ടാമത്തെ നറുക്ക് സ്വിഫ്റ്റ് കാറ് അല്ലേ? അതെനിക്ക് ഞാൻ കുറി അല്ല, ഈ നറുക്കെടുപ്പിന് മുന്നേ തന്നെ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളോട് 20 ടിക്കറ്റ് എടുത്തോളാം എന്നുള്ളതും ആ 20 ടിക്കറ്റ് നിങ്ങളെ സഹായിച്ചാനാണെന്നുള്ളതും ഞാൻ പറഞ്ഞിരുന്നു. അതിൽ ഫസ്റ്റ് നറുക്ക് എനിക്ക് വീട് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തന്നെ തിരിച്ച് തരാമെന്നുള്ളതും ടിക്കറ്റ് എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് പിന്നെ ടിക്കറ്റ് എടുത്തുകാണ്ട് നിങ്ങൾക്ക് അയച്ചു തരികയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ലിപ്പ് അയച്ചു തരാൻ തരും. ഈ കാറും നിങ്ങൾ തന്നെ എടുത്തോളി, എനിക്ക് വേണ്ട. കാരണം എനിക്കുള്ളത് പഠിച്ചവന് തരാൻ കണ്ടിട്ടുണ്ടാവും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് സാഹചര്യത്തിനനുസരിച്ച് എനിക്ക് പഠിച്ചോൻ തന്നോളൂ. ഇത് നിങ്ങളെ സഹായിച്ചാൻ വേണ്ടിയിട്ടെടുത്ത ടിക്കറ്റുമെന്ന് എൻ്റെ മക്കൾക്ക് അങ്ങനത്തെ ഒരു കാറ് വേണ്ട. പക്ഷെ അവരധ്വാനിച്ച് വാങ്ങണേ വാങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് എനിക്ക് പഠിച്ചോൻ തരേണ്ട സമയത്ത് ഞാൻ വാങ്ങിക്കൊടുത്തോളൂ. ഇപ്പോൾ ഞാൻ ഈ ടിക്കറ്റ് എടുത്തത് അന്ന് പറഞ്ഞ മാതിരി തന്നെ നിങ്ങളെ സഹായിച്ചാനാണ്.
ഇത് രണ്ട് വോയിസ്, ഈ രണ്ട് വോയിസും നിങ്ങൾ കേട്ട്. ആദ്യത്തെ വോയിസ് പാണ്ടിക്കാടൻ കുഞ്ഞാനും അദ്ദേഹത്തിന്റെ ഭാര്യയും അവരുടെ പക്ഷം ന്യായീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. അവർ പറയുന്നത് നമ്മളെടുത്ത ടിക്കറ്റിൽ അതിൽ യാതൊരുവിധ കൃത്രിമവും കാണിച്ചിട്ടില്ല, അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു എന്നത്. സ്വാഭാവികമായിട്ടും ആ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും അതിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോ ഇവർ എത്ര അതിനെക്കുറിച്ചിട്ട് വിശദീകരണം തന്നു കഴിഞ്ഞാലും അത് ജനങ്ങൾ വിശ്വസിക്കൂല എന്ന കാര്യം തീർച്ചയാണ്. കാരണം ആ വീഡിയോ ആ രീതിയിലാണ്, അവരെടുക്കുന്ന നെറുക്കെടുപ്പ് ആ രീതിയിലാണ്. പിന്നെ രണ്ടാമത്തെ വോയിസ്, രണ്ടാം സമ്മാനമായി ലഭിച്ച കാറ് അതിന്റെ ഉടമക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന ഒരു വോയിസാണ്. അതായത് ആ രണ്ടാം സമ്മാനം അടിച്ച ആ വ്യക്തിയുടെ പിതാവാണ് അത് സംസാരിക്കുന്നത്. അവർ അതിൽ പറയുന്നുണ്ട്, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 20 ടിക്കറ്റ് എടുത്തതെന്നും അതിൽ യാതൊരുവിധ പ്രതിഫലം തിരിച്ച് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നൊക്കെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത്, അങ്ങനെ സഹായിക്കാൻ ടിക്കറ്റ് എടുത്ത് സഹായിച്ചവർ എന്തിനാണ് ആ നെറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തി എന്നത് അതൊരു സംശയവുമാണ്. മാത്രമല്ല, ഇത് ഒന്നാം സമ്മാനമായി അടിച്ച വീട് അത് തിരിച്ചു കൊടുത്തുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൽ എന്തോ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന കാര്യം തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് യാതൊരുവിധ സംശയവുമില്ല എന്ന കാര്യത്തിൽ ഉറപ്പിച്ച് നമുക്ക് പറയാം. പിന്നെ ഈ വോയിസിൽ നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം കേട്ട് കാണും. അതായത് ഈ സമ്മാന പദ്ധതി നടപ്പിലാക്കിയ നാസർ ഖാന്റെ ഉമ്മ 100 ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്ന്, പിന്നെ അതുപോലെ തന്നെ നാസർ ഖാന്റെ ഫാമിലി പെടുന്നവർ 450 ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്നും, പിന്നെ അദ്ദേഹത്തിന്റെ അനുജൻ 80 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഈ കുഞ്ഞാനിന്റെ അവർ 5 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ അവരുടെ ഭാര്യ അവരുടെ ഉമ്മയുടെ പേരിൽ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഇത്തരം നെറുക്കെടുപ്പ് നടത്തുമ്പോൾ നിയമത്തിന്റെ രീതിയിൽ ആ നെറുക്കെടുപ്പ് നടത്തുന്നവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അവരുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കുന്നവരോ പങ്കെടുക്കാൻ പാടില്ല എന്നാണ്. അത് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ചില ഇത്തരം നെറുക്കെടുപ്പ് പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോൾ ചില പരസ്യത്തിന്റെ അടിയിലുണ്ട് ഈ സ്ഥാപനത്തിന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ സ്ഥാപനത്തുമായി ബന്ധപ്പെടുന്നവരോ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നവരോ ഇതിൽ പങ്കെടുക്കുന്നതല്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഈ ടിക്കറ്റ് ഒരു സമ്മാന പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇപ്പോൾ അതിൽ പറഞ്ഞത് പ്രകാരം നാസർ ഖാന്റെ ഉമ്മയുടെ നെറുക്കെടുക്കോ അല്ലെങ്കിൽ അവരുടെ അനുജന്റെ നെറുക്കെടുത്തോ അല്ലെങ്കിൽ ഈ പാണ്ടിക്കാടൻ കുഞ്ഞാന്റെ ഭാര്യയുടെ ഉമ്മയുടെ പേരിലേക്കോ ഈ നെറുക്കെടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പുകല്? അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ അത് ആർക്ക് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു സമ്മാന പദ്ധതി നടപ്പിലാക്കുമ്പോൾ അവരുടെ സ്വന്തം ബന്ധുക്കളോ അതുമായി ബന്ധപ്പെടുന്നവരോ അതിൽ പങ്കെടുക്കാൻ പാടില്ല. അതാണ് അതിന്റെ നിയമവഴി, നിയമവശം അങ്ങനെയാണ്.